നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഗതാഗത മന്ത്രി KB Ganesh കുമാറിന് കനത്ത തിരിച്ചടി. കുടിവെള്ള കുപ്പികൾ ബസിന്റെ മുൻവശത്ത് സൂക്ഷിച്ചതിന് ഡ്രൈവറെ സ്ഥലം മാറ്റിയ KSRTCയുടെ നടപടി ഹൈക്കോടതി റദ്ദാക്കി. മതിയായ കാരണമില്ലാതെയാണ് സ്ഥലം മാറ്റിയത് എന്ന നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് കോടതിയുടെ ഉത്തരവ്. ഗതാഗത മന്ത്രി KB Ganesh കുമാറിന്റെ നിർദ്ദേശപ്രകാരമാണ് പൊൻകുന്നം ഡിപ്പോയിലെ ഡ്രൈവർ ജെയ്മോൻ ജോസഫിനെ സ്ഥലം മാറ്റിയത്. സ്ഥലം മാറ്റ നടപടിയെ രൂക്ഷമായി ഹൈക്കോടതി വിമർശിച്ചു. ന്യായമായ കാരണമില്ലാത്ത സ്ഥലമാറ്റം ശിക്ഷാ നടപടിയായി കണക്കാക്കേണ്ടി വരുമെന്നും അമിത അധികാര പ്രയോഗമാണെന്നും കോടതി വിമർശിച്ചു. അച്ചടക്ക വിഷയം വന്നാൽ സ്ഥലം മാറ്റുകയാണോ എപ്പോഴും പരിഹാരമെന്നും വാദത്തിനിടെ KSRTCയോട് ഹൈക്കോടതി ചോദിച്ചു. ബസ്സിൽ വെള്ളക്കുപ്പികൾ സൂക്ഷിച്ചതിന് ദൂരേക്കുള്ള സ്ഥലമാറ്റം എങ്ങനെ ആനുപാതികമാകുമെന്നും കോടതിയുടെ ചോദ്യം. ഗതാഗത മന്ത്രി ഇടപെട്ട് നടപ്പാക്കിയ സ്ഥലമാറ്റം സ്വേച്ഛപരവും നിയമവിരുദ്ധവുമാണെന്ന് ചൂണ്ടിക്കാട്ടി നൽകിയ ഹർജിയാണ് കോടതി പരിഗണിച്ചത്. ജസ്റ്റിസ് N നഗരേഷാണ് ഈ ഒരു കേസ് പരിഗണിച്ചത്. സ്ഥലമാറ്റ ഉത്തരവിന് പിന്നാലെ ഹർജിക്കാരൻ ബസ്സിൽ കുഴഞ്ഞു വീണതും വാർത്തയായിരുന്നു. എന്തായാലും മന്ത്രിക്ക് അത് തിരിച്ചടിയായി മാറിയിരിക്കുകയാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. വെള്ളക്കുപ്പി സൂക്ഷിച്ചതിന്റെ പേരിൽ സ്ഥലം മാറ്റിയത് ഉചിതമാണോ എന്ന കോടതിയുടെ വാക്കാലുള്ള ചോദ്യം അത് തന്നെ മന്ത്രിക്ക് തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. സ്ഥലം മാറ്റുന്നതിൽ തെറ്റില്ല, പക്ഷെ അതിനൊരു കാരണം വേണമെന്ന് കോടതി എടുത്തു കാണിക്കുകയുണ്ടായി. കാരണമില്ലാതെയാണ് ഇത്തരത്തിലൊരു സ്ഥലമാറ്റ നടപടി ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് തന്നെയാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ബസ്സിൽ സൂക്ഷിച്ചത് മദ്യക്കുപ്പി അല്ലല്ലോ എന്നും കോടതി ചോദിച്ചു. ജീവനക്കാരുടെ തൊഴിൽ സംസ്കാരം മാറ്റുന്നതിനുള്ള നടപടികളാണ് സ്വീകരിക്കേണ്ടതെന്നും കോടതി വ്യക്തമാക്കുകയുണ്ടായി. പൊൻകുന്നത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് 8 മണിക്കൂറിലേറെ യാത്രയുള്ളതിനാൽ കുടിക്കാനായി കരുതിയ 2 കുപ്പി വെള്ളമാണ് ബസ്സിൽ വച്ചിരുന്നത് എന്നാണ് ഹർജിക്കാരൻ പറയുന്നത്. ബസ്സുകൾ വൃത്തിയായി സൂക്ഷിക്കണമെന്ന നിർദ്ദേശം നേരത്തെ തന്നെ നൽകിയതാണെന്നും സ്ഥലമാറ്റത്തിൽ മന്ത്രിക്ക് പങ്കില്ലെന്നും KSRTC അഭിഭാഷകൻ വാദിച്ചു. കൈ കാണിച്ചിട്ട് ബസ് നിർത്താതെ പോയ പരാതികളിലും ജീവനക്കാരെ സ്ഥലമാറ്റാറുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. നടപടി ഏകപക്ഷീയവും ഭരണഘടനാ വിരുദ്ധമാണെന്നും മന്ത്രിയുടെ ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് സ്ഥലം മാറ്റുന്നതെന്നുമാണ് ഡ്രൈവർ ജെയ്മോൻ ജോസഫ് നൽകിയ ഹർജിയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഉപയോഗിക്കാനായി സൂക്ഷിച്ച വെള്ളക്കുപ്പികൾ ഡ്രൈവർ ക്യാബിനിൽ വേറെ സ്ഥലമില്ലാത്തതിനാലാണ് ഗ്ലാസിനടുത്ത് വച്ചതെന്നും മന്ത്രി മാധ്യമങ്ങൾക്ക് മുന്നിൽ തന്നെ അപമാനിക്കുകയായിരുന്നുവെന്നും ഹർജിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ഒക്ടോബർ 1-നായിരുന്നു പൊൻകുന്നം ഡിപ്പോയിലെ 3 ജീവനക്കാർക്കെതിരെ മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം നടപടിയെടുത്തത്. ബസിന്റെ മുൻവശത്ത് കുടിവെള്ള കുപ്പികളിട്ടതാണ് മന്ത്രിയെ പ്രകോപിപ്പിച്ചത്. ഇതുകണ്ട് മന്ത്രി ആയൂരിൽ ബസ് തടയുകയും ജീവനക്കാരെ പുറത്തിറക്കി ശകാരിക്കുകയും ചെയ്തു. ഇതിനു പിന്നാലെയായിരുന്നു നടപടി. മന്ത്രിയുടെ നടപടിക്കെതിരെ ജീവനക്കാരുടെ സംഘടനകൾ എതിർപ്പുമായി രംഗത്ത് വന്നിരുന്നു. വെള്ളം കുടിച്ച് കുപ്പി വലിച്ചെറിയാനുള്ള സ്ഥലമല്ല ബസിന്റെ മുൻവശമെന്ന് വിമർശിച്ച മന്ത്രി ഡ്രൈവറിനെതിരെ കർശന നടപടിയെടുക്കുമെന്നും പറഞ്ഞു. ഇതിന്റെ ദൃശ്യങ്ങളും സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തുവിടുകയുണ്ടായി. KSRTC ബസ്സിൽ മന്ത്രി Ganesh kumar മിന്നൽ പരിശോധന നടത്തിയതടക്കം വാർത്തയായതാണ്. ബസ്സിന് മുന്നിൽ പ്ലാസ്റ്റിക് കുപ്പികൾ കൂട്ടിയിട്ടെന്ന സംഭവത്തിൽ ജീവനക്കാർക്ക് മന്ത്രിയുടെ ശകാരം ആ നിമിഷം തന്നെ ഉണ്ടായി. അതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ഡ്രൈവറെ സ്ഥലം മാറ്റി എന്ന ഒരു തീരുമാനം കൂടി വരുന്നത്. അത് വലിയ രീതിയിൽ ഒരു തിരിച്ചടിയായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ മന്ത്രിക്ക് തന്നെ. മുമ്പും പലതവണ താക്കീത് നൽകിയതാണെന്നും നോട്ടീസിലൂടെ ഇതെല്ലാം ശ്രദ്ധിക്കണമെന്ന് ജീവനക്കാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നുവെന്നും മന്ത്രി പറയുകയുണ്ടായി. കഴിഞ്ഞ ദിവസത്തെ ജീവനക്കാരാണ് ബസ്സിന് മുന്നിൽ പ്ലാസ്റ്റിക് കുപ്പി നിരത്തിയിട്ടതെന്ന് ഡ്രൈവർ പറയുന്നുണ്ടെങ്കിലും അത് മാറ്റാത്തത് തെറ്റാണ്, രാവിലെ വണ്ടി എടുത്തുകൊണ്ട് ഇറങ്ങിയാൽ മതിയോ, അത് വൃത്തിയാക്കണ്ടേ എന്ന നിലപാടായിരുന്നു മന്ത്രി സ്വീകരിച്ചത്. തങ്ങളല്ല കുപ്പികൾ ഉപേക്ഷിച്ചതെന്ന ജീവനക്കാരുടെ വിശദീകരണത്തിന് ചെവി കൊടുക്കാനും മന്ത്രി തയ്യാറായില്ല. ബസ്സിൽ നിക്ഷേപിച്ച കുപ്പികളാണെങ്കിൽ അത് ഇന്ന് ബസ് സർവീസ് നടത്തുന്നതിന് മുമ്പ് എന്തുകൊണ്ട് നിങ്ങൾ അത് വൃത്തിയാക്കിയില്ല എന്ന ചോദ്യം മന്ത്രി ഉയർത്തുകയും ചെയ്തു. രാവിലെ വണ്ടിയിൽ കയറി സ്റ്റാർട്ട് ചെയ്ത് പോരുകയായിരുന്നു എന്നും മന്ത്രി ചോദിച്ചു. എന്തായാലും വലിയ രീതിയിൽ വിവാദമായ സംഭവത്തിൽ മന്ത്രി എടുത്ത ഒരു തീരുമാനം മന്ത്രിക്ക് തന്നെ വിനയായി മാറിയിരിക്കുകയാണ്. മാത്രമല്ല, ഈ പ്ലാസ്റ്റിക് കുപ്പികൾ നീക്കം ചെയ്യാത്തതിന്റെ പേരിൽ നടപടി നേരിട്ട KSRTC driver ഡ്യൂട്ടിക്കിടെ കുഴഞ്ഞു വീണതും ഏറെ ശ്രദ്ധേയമായിരുന്നു. പൊൻകുന്നം ഡിപ്പോയിലെ ഡ്രൈവർ ജെയ്മോൻ ജോസഫായിരുന്നു കുഴഞ്ഞു വീണത്. കാഞ്ഞിരപ്പള്ളി പൂതക്കുഴിയിൽ വെച്ചായിരുന്നു സംഭവമുണ്ടായത്. ഡ്രൈവറെ ഉടൻ തന്നെ കാഞ്ഞിരപ്പള്ളി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. KSRTC ബസിന്റെ മുൻവശത്ത് പ്ലാസ്റ്റിക് കുപ്പി കൂട്ടിയിട്ട സംഭവത്തിലാണ് ജെയ്മോൻ അടക്കം 3 ജീവനക്കാർക്കെതിരെ മന്ത്രി KB Ganesh Kumar നടപടിയെടുത്തത്. ജെയ്മോൻ ജോസഫിനെ പുതുക്കാടേക്ക് സ്ഥലം മാറ്റിയിരുന്നു. വെഹിക്കിൾ സൂപ്പർവൈസറുടെ ചുമതലയുള്ള ഡ്രൈവറെയും സ്ഥലം മാറ്റിയിരുന്നു. അതേസമയം മന്ത്രിയുടെ ഈ പ്രവൃത്തികളെ വിമർശിച്ച് നേരത്തെ M Vincent MLA രംഗത്ത് വന്നിരുന്നു. മന്ത്രിയുടേത് വെറും ഷോയാണെന്ന് വിൻസെന്റ് MLA പരിഹസിച്ചു. Ganesh kumar സോഷ്യൽ മീഡിയയ്ക്ക് വേണ്ടി ജീവിക്കുന്നയാളാണെന്നും ഡിപ്പോകളിൽ അടിസ്ഥാന സൗകര്യം ഒരുക്കണമെന്നും വിൻസെന്റ് MLA ആവശ്യപ്പെട്ടു. അടുത്ത ദിവസങ്ങളിലെ മന്ത്രിയുടെ പെർഫോമൻസ് കാണുമ്പോൾ വലുതായിട്ടല്ലെങ്കിലും ചെറിയ എന്തോ കുഴപ്പം മന്ത്രിക്കുള്ളതായിട്ടാണ് തോന്നുന്നത്. സോഷ്യൽ മീഡിയയ്ക്ക് വേണ്ടി ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുകയാണ് മന്ത്രിയെന്നും എം വിൻസെന്റ് പറഞ്ഞു. നടു റോഡിൽ യാത്രക്കാരുമായി വരുന്ന വാഹനം ആര് തടഞ്ഞു നിർത്തിയാലും കേസെടുക്കും. മന്ത്രിക്ക് ഇത്തരത്തിൽ വാഹനം പരിശോധിക്കാൻ അധികാരമുണ്ടോ? സാധാരണയായി ബസ്സുകളിൽ സീറ്റിനടിയിൽ ബോക്സ് ഉണ്ടാകും. അതിനുള്ളിലാണ് ഡ്രൈവർമാർ വെള്ളം സൂക്ഷിക്കുന്നത്. റോഡിലേക്ക് കുപ്പി വലിച്ചെറിയുന്ന ക്ലീൻ കേരളയാണോ മന്ത്രി ഉദ്ദേശിക്കുന്നതെന്നും എം വിൻസെന്റ് ചോദിച്ചു. പല ഡിപ്പോകളിലും ജീവനക്കാർക്ക് പ്രാഥമിക ആവശ്യം നിർവഹിക്കാനുള്ള സൗകര്യം പോലുമില്ല. ഇതെല്ലാം ചെയ്തിട്ടാണ് ജീവനക്കാർ ഇவ்விധം പെരുമാറുന്നതെങ്കിൽ നമുക്ക് വിമർശിക്കാം. ജീവനക്കാരെ ശത്രുപക്ഷത്ത് നിർത്തുന്ന ഒരു മന്ത്രിയും ഇല്ലെന്നും എം വിൻസെന്റ് MLA പറയുകയുണ്ടായി. അതേസമയം Ganesh kumar മറ്റൊരു സംഭവം നമുക്ക് നോക്കാം. KSRTC bus terminal ഉദ്ഘാടന വേദിയിൽ ഗതാഗത മന്ത്രി KB Ganesh Kumar പ്രസംഗിച്ചുകൊണ്ടിരിക്കെ അമിത വേഗതയിൽ വന്ന് ഹോൺ മുഴക്കി കടന്നുപോയ സ്വകാര്യ ബസിന്റെ പെർമിറ്റ് റദ്ദാക്കി. വേദി വിട്ടുപോകുന്നതിന് മുൻപ് തന്നെ മന്ത്രി നടപടിയെടുക്കുകയായിരുന്നു. ബസിന്റെ പെർമിറ്റ് റദ്ദാക്കാൻ RTOയ്ക്ക് ഉടനടി നിർദ്ദേശം നൽകുകയും ചെയ്തു. ബഹുമാനപ്പെട്ട MLA പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫയർ എഞ്ചിൻ വരികയാണെന്നാണ് അദ്ദേഹം വിചാരിച്ചത്. ഞാനും പേടിച്ചു പോയി. നിറയെ ആളെയും കൊണ്ട് റോക്കറ്റ് പോകുന്ന സ്പീഡിലാണ് പോയത്. ബസ് സ്റ്റാൻഡിനകത്ത് ഇത്രയും ഹോൺ അടിക്കേണ്ട ആവശ്യം എന്താണ് എന്നായിരുന്നു മന്ത്രിയുടെ ചോദ്യം. ജനങ്ങൾ തിങ്ങി നിൽക്കുന്നിടത്ത് പോലും ഇത്രയും വേഗതയിൽ വാഹനം ഓടിക്കുന്നതെങ്കിൽ പൊതുവഴിയിൽ എന്ത് വേഗത്തിലായിരിക്കും വാഹനം ഓടിക്കുകയെന്ന് മന്ത്രി ചോദിച്ചു. സ്വകാര്യ ബസിന്റെ ഡ്രൈവറുടെ ലൈസൻസ് റദ്ദാക്കാനുള്ള നടപടിയും മോട്ടോർ വാഹന വകുപ്പ് തുടങ്ങിയിരുന്നു.
മാത്രമല്ല, സംഘാടനത്തിൽ വീഴ്ച ആരോപിച്ച് സ്വന്തം വകുപ്പിന് കീഴിലെ പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങ് ബഹിഷ്കരിച്ച് KB Ganesh Kumar പോയതും വാർത്തയായിരുന്നു. മോട്ടോർ വാഹന വകുപ്പ് പുതുതായി നിരത്തിലിറക്കുന്ന 52 വാഹനങ്ങളുടെ ഫ്ളാഗ് ഓഫ് നിശ്ചയിച്ചിരുന്ന കനകക്കുന്നിലായിരുന്നു നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. മന്ത്രിയും സ്ഥലം MLA VK Prashant കൃത്യസമയത്ത് തന്നെ വേദിയിലെത്തിയെങ്കിലും ചടങ്ങിന്റെ സ്ഥിതി മന്ത്രിയെ തുടക്കം മുതൽ തന്നെ അസ്വസ്ഥനാക്കിയിരുന്നു. 52 വാഹനങ്ങളും വേദിക്ക് തൊട്ടടുത്തായി നിർത്തിയിടണമെന്ന മന്ത്രിയുടെ നിർദ്ദേശത്തിന് വിരുദ്ധമായായിരുന്നു വാഹനങ്ങൾ ക്രമീകരിച്ചത്. വേദിയിലാകട്ടെ ആളുകൾ വളരെ കുറവായിരുന്നു. സ്വാഗത പ്രസംഗം നടക്കുമ്പോൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനെ വിളിച്ച് അതൃപ്തി അറിയിക്കുന്നതും നിർദ്ദേശങ്ങൾ നൽകുന്നതും കാണാമായിരുന്നു. പിന്നാലെ മറ്റിടങ്ങളിൽ നിർത്തിയിട്ട് ഏതാനും വാഹനങ്ങൾ വേദിക്കരികിലേക്ക് മാറ്റിയിട്ടു. തുടർന്ന് ഉദ്ഘാടന പ്രഭാഷണത്തിനായി എഴുന്നേറ്റ ശേഷമാണ് മന്ത്രി പൊട്ടിത്തെറിച്ചതും പരിപാടി റദ്ദാക്കുന്നുവെന്ന് പ്രഖ്യാപിച്ചതും. ചടങ്ങിൽ വന്നിരിക്കുന്നത് തന്റെ പാർട്ടിക്കാരും പേഴ്സണൽ സ്റ്റാഫും ഏതാനും KSRTC ജീവനക്കാരും മാത്രമാണെന്നും പുറത്തുനിന്ന് ഒരാളെ പോലും വിളിച്ചിട്ടില്ലെന്നും മന്ത്രി തുറന്നടിച്ചു. മോട്ടോർ വാഹന വകുപ്പിന്റെ പരിപാടിയായിട്ടും വകുപ്പിലെ ഉദ്യോഗസ്ഥർ പോലും എത്തിയില്ല. ഖജനാവിൽ നിന്ന് പണം ചെലവഴിച്ച് വാങ്ങിയ 52 വാഹനങ്ങൾ കനകക്കുന്ന് കൊട്ടാരത്തിന്റെ മുറ്റത്ത് നിർത്തിയിട്ട് മനോഹരമായി പരിപാടി നടത്തണമെന്നാണ് താൻ നിർദ്ദേശം നൽകിയിരുന്നത്. എന്നാൽ ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ യാതൊരു ഉത്തരവാദിത്വവും കാണിച്ചില്ല. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കുമെന്നതടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞായിരുന്നു മന്ത്രി ചടങ്ങ് ബഹിഷ്കരിച്ചത്. ന്യൂസ് ഡെസ്ക് malayalivartha.